ഹായ് കൂട്ടുകാരെ, സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടോ. കുറച്ച് മാസങ്ങളായി അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട്, സ്ഥലമായിട്ടും അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ബോറടിക്കലും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒരുക്കി സെറ്റാക്കി വരാൻ തുടങ്ങിയിട്ടും കുറച്ച് മാസങ്ങളായി. ഇന്ന് നമ്മൾ തറക്കല്ലിട്ടിട്ട് നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ അച്ഛനെ വിളിച്ച് വെഞ്ചിരിച്ച് തറക്കല്ലിടൽ കർമ്മം നടത്തുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ എട്ട് മണിയോടുകൂടി അച്ഛൻ പള്ളിയിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു, രാവിലത്തെ കുർബാനയ്ക്കൊക്കെ ശേഷം. അത് കഴിഞ്ഞ് വീട്ടിൽ ഇവിടെ വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇവിടെ നിന്നാണ് പിന്നെ നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇപ്പോൾ താമസിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് പോവാനുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നിന്ന് ദൂരമുണ്ട് പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ പറഞ്ഞു, വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം, ചിക്കൻ സ്റ്റ്യൂ, കട്ട്ലേറ്റ്, പിന്നെ വട്ടയപ്പം, ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് വെള്ളയപ്പം മാവാണ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നന്നായി പൊന്തി വന്ന് താഴെ പോയിട്ടുണ്ട്. ഇത് വട്ടയപ്പത്തിന്, കള്ളപ്പത്തിന് നമ്മൾ മധുരം ഇട്ടിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് പൊന്തി വന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം തന്നെ ഇഡ്ഡലി പാത്രം വെച്ചു. കാരണം നമ്മുടെ ആവി ഏറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ല. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് വട്ടയപ്പം ഈ കള്ളപ്പമൊക്കെ ആവി ഏറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചു. ഇപ്പം എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റിന് വേണ്ട ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റ്യൂവിന് വേണ്ട ഉരുളക്കിഴങ്ങും ചിക്കനും സാധനങ്ങളെല്ലാം വഴറ്റി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട്ലേറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, കറിവേപ്പില, മല്ലിയില, ആ വക സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ ചിരകി പാലെടുത്ത് സാധനങ്ങൾ റെഡിയാക്കുന്ന ഒരു സമയം മാത്രമേ നമുക്ക് പോവുള്ളൂ. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്കെല്ലാം റെഡിയായി, നമ്മളും റെഡിയായിട്ട് വേണമല്ലോ ഇരിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ വരുന്ന സമയത്ത് നമ്മളും റെഡിയായി ഇരിക്കണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോവാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പാടെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒരടുപ്പിൽ വട്ടയപ്പം ഉണ്ടാക്കാനും ഒരടുപ്പിൽ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ നമുക്ക് സാധനങ്ങൾ അടുപ്പിലേക്ക് വെക്കാനായിട്ട് തേങ്ങ പാൽ പിഴിഞ്ഞ് സ്റ്റ്യൂ വെക്കാനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെള്ളയപ്പത്തിൻ്റെ ഇതൊക്കെ ഇറക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. സമയം വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ആദ്യം എന്ത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്റ്റ്യൂ വെച്ചത് ചെറിയൊരു കുക്കറിലായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് വീണ്ടും തേങ്ങാപ്പാലൊഴിച്ച് കറി റെഡിയാക്കാനായിട്ട് പറ്റാനുള്ള സ്ഥലമില്ലാത്ത ചെറിയ കുക്കറായതുകൊണ്ട് അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ആ കുക്കറിനകത്ത് നമ്മൾ കട്ട്ലേറ്റിന് വേണ്ട ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് നടുവേ കട്ട് ചെയ്തിട്ട് അത് വേവിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കുക്കറും ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അച്ഛൻ വന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന് ഞാൻ അനിയത്തിയോടും പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ റെഡിയാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പവും പൊന്നും സ്കൂളിൽ ഇന്ന് പോകാനുള്ളത് കൊണ്ട് അവർ ലീവ് എടുത്തിട്ടില്ല. അപ്പോൾ അവർ പോണതുകൊണ്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ മാത്രം റെഡിയാക്കിയാൽ മതി, ബാക്കി നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഫുഡാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവേ വലിയ പാത്രത്തിലാകുമ്പോൾ നമുക്ക് എടുത്തൊഴിക്കാനൊക്കെ സൗകര്യം കുറവുള്ളതുകൊണ്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു ഇത് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളയപ്പം ഉണ്ടാക്കിയും അതുപോലെ തന്നെ കള്ളപ്പത്തിന് കോരി ഒഴിക്കുക. വെള്ളം ചൂടായി കഴിയുമ്പോൾ നമുക്ക് കള്ളപ്പത്തിന് കോരി ഒഴിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, നന്നായിട്ട് തിളച്ച് മുകളിലേക്ക് പൊന്തി വരുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ വെള്ളം കയറും, നമ്മൾ പ്ലേറ്റ് വെക്കുമ്പോൾ അതിലേക്ക് വെള്ളം കയറുമല്ലോ. അപ്പോൾ അത് കയറാതിരിക്കാൻ കുറച്ച് വെള്ളം കളഞ്ഞിട്ട് അതിന് പുറത്ത് നമ്മൾ പ്ലേറ്റ് എണ്ണ തടവി വെച്ചിട്ട് കള്ളപ്പത്തിൻ്റെ മാവ് കോരി ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഒന്നിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്ന ഇത് എന്താണെന്നുള്ളത് ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ചോക്ലേറ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞ് പെട്ടെന്നാണ് നാളെ തന്നെ ചെയ്യാം കല്ലിടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത് കേട്ടോ. അല്ലെങ്കിൽ തിങ്കളാഴ്ച ചെയ്യാം എന്നൊക്കെയായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞ് പള്ളിയിൽ പോയി വന്ന് രാത്രി പത്ത് മണി പതിനൊന്ന് മണിയായി ഞാനിതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ട് കിടക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാവാമെന്ന്. കാരണം ഇതിൻ്റെ റെസിപ്പികളൊക്കെ പലതവണ ഞാൻ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇതിന് മുമ്പേ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കള്ളപ്പം കോരി ഒഴിച്ചു, വെള്ളയപ്പം അടുപ്പിൽ അപ്പുറത്ത് റെഡിയാവുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ ഉടച്ച് ചിരകി തേങ്ങ പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാനൊരു ഒന്ന് ഒരു തേങ്ങ ഉടച്ചൊരു ഒരു അരമുറി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒന്നര തേങ്ങയുടെ പാലെടുത്തിട്ടാണ് ഞാൻ സ്റ്റ്യൂലിക്ക് റെഡിയാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി സബോളയും എല്ലാം ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മളതൊന്നിങ്ങനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഓരോന്നും റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വെള്ളയപ്പം കുറച്ചുണ്ടാക്കിയിട്ട് മാറ്റി വെച്ചു. തേങ്ങാപ്പാലെടുക്കാനായിട്ട് തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചു. ആ വെള്ളയപ്പത്തിൻ്റെ ചട്ടി ഇറക്കിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെറിയ കുക്കറിൽ ബീഫിന് കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കുകയാണെന്ന്. അപ്പോൾ ഓരോന്നോരോന്നോരോ സൈഡിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങ പാല് പിഴിയാനായിട്ട് എല്ലാം റെഡിയാക്കി തേങ്ങ പാല് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി റെഡിയായിട്ട് വരുന്നതിനിടയിൽ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചതും അതുപോലെ തന്നെ വട്ടയപ്പം പറഞ്ഞില്ലേ കള്ളപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന്. ഈ കള്ളപ്പം മൂന്നെണ്ണം ഉണ്ടാക്കാനുള്ള മാവേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഒരു മധുരം ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളയപ്പവും സ്റ്റ്യൂവും കട്ട്ലേറ്റും ആയപ്പോൾ തന്നെ മതിയായിരുന്നു. എന്നാലും ഞാനിങ്ങനെ മാവ് അരയ്ക്കുന്ന സമയത്തേ കള്ളപ്പത്തിനും കൂടി അരച്ച് വെച്ചു എന്ന് മാത്രം. അപ്പോൾ അത് ഉണ്ടാക്കി അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പാല് പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഞാൻ അതൊഴിച്ചിട്ട് അപ്പോൾ കുക്കർ നമ്മുടെ ഗ്യാസ് ഒഴിവായിട്ടുണ്ടായിരുന്നു. ഓരോന്നായിട്ട് ഉരുളക്കിഴങ്ങ് വിസിൽ വന്നു. അതുപോലെ തന്നെ നമ്മുടെ വട്ടയപ്പം റെഡിയായി. തേങ്ങ ചിരകി രണ്ട് തവണ പാലെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഈ വക കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വട്ടയപ്പം റെഡിയായി ലാസ്റ്റത്തെയാണ്. അപ്പോൾ മൂന്നെണ്ണത്തിനുള്ള വട്ടയപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് സിമ്മിലിട്ടിട്ട് അതിൻ്റെ വട്ടയപ്പം എടുത്ത് മാറ്റിയിട്ട് പിന്നെ കട്ട്ലേറ്റിന് വേണ്ട ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ വട്ടയപ്പം റെഡിയായി. ഇത് ചൂടാറിയാലല്ലേ നമുക്കതിന്ന് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. ഈ വെള്ളവും അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അതേ അടുപ്പിലേക്ക് നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ ബീഫ് കട്ട്ലേറ്റിനുള്ള മസാല റെഡിയാക്കാനായിട്ട്. അതിനിടയിൽ ഞാൻ ബീഫ് വേവിച്ച് വെച്ച് ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുകയും കൂടി ചെയ്തു. ഉരുളക്കിഴങ്ങ് വെച്ചത് അപ്പോഴേക്കും നല്ല വിസിലൊക്കെ വന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുപ്പിലേക്ക് നമ്മുടെ സ്റ്റ്യൂവിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സ്റ്റ്യൂ തിളപ്പിക്കാനായിട്ട് അതും വെച്ചു. ഇപ്പുറത്ത് നമ്മൾ കട്ട്ലേറ്റിനുള്ള മസാലയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇനി ചായ കൂടി വെച്ചാൽ മതി. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ പരിപാടികളൊക്കെ കഴിയും. ഓരോന്നും ആവുന്നതിനനുസരിച്ച് താഴെ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ അച്ഛനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ താഴെ ഹാളിൽ വലിയ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, അനിയത്തിയുടെ അനിയൻ്റെ അവിടെ. അപ്പോൾ അവിടെയാണ് എല്ലാവരും കയറി വന്നാൽ അവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. എല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഓരോന്നായിട്ട് ആവുന്നതിനനുസരിച്ച് താഴേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. വട്ടയപ്പം റെഡിയായി. പാത്രങ്ങളും ഒപ്പം ഞാൻ കഴുകി വയ്ക്കുന്നുണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ട കാര്യങ്ങൾ റെഡിയാക്കുന്നു. സ്റ്റ്യൂ ഇവിടെ റെഡിയാവുന്നുണ്ട് കേട്ടോ. അനിയത്തിയുടെ തുണികൾ വിരിക്കാനായിട്ട് വന്ന സമയത്ത് വട്ടയപ്പം ഞാൻ ആളുടെ കയ്യിൽ താഴേക്ക് കൊടുത്തു വിട്ടു. പിന്നെ ആദു വന്നപ്പോൾ ആദുവിൻ്റെ അടുത്താണ് പിന്നെ ഓരോന്നായിട്ട് താഴേക്ക് കൊടുത്തു വിടുന്നത്. ആവുന്നതിനനുസരിച്ച് ഞാൻ ആദുവിൻ്റെ കയ്യിൽ താഴേക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചീനച്ചട്ടി വെച്ചു, ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ഒക്കെ ഇട്ട് നമ്മൾ കറിവേപ്പില എല്ലാം അങ്ങനെ കുനു കുന അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതും ആ സവോളയിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് സ്റ്റ്യൂ ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ, ഒന്ന് നോക്കണം. അങ്ങനെ നമ്മളിതാ മസാലയൊക്കെ ഒന്ന് വഴന്ന് നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളതിൽ പൊടിയില്ലേ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചി വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടുള്ള കാരണം കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ പൊടികളൊക്കെ ചേർത്തു. നന്നായിട്ടൊന്ന് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന വേവിച്ച ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫാണ് കേട്ടോ, ബീഫ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിലേക്ക് നമ്മളത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അധികം വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് ഡ്രൈ ആയിട്ട് ഇതിലധികം വെള്ളം വെള്ളം ഇല്ല ഇപ്പോൾ. വെള്ളത്തിൻ്റെ അംശമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അത് നന്നായിട്ട് സിമ്മിലിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് വേവിച്ച് ഉടച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ സമയം പോകുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഇത് ഷേപ്പ് ചെയ്ത് വറുത്തെടുക്കുന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം സമയം പോവും, നിങ്ങൾക്കറിയാലോ, സാധാരണ ഉണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി സമയമാവും നമ്മൾ ഓരോ ക്യാമറയൊക്കെ ഓരോ ആംഗിളിലും മാറ്റി വെച്ച് മാറ്റി വെച്ചൊക്കെ എടുക്കുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എല്ലാം കഴിയുന്നതോടുകൂടി എടുക്കാമെന്ന്. അപ്പോഴേക്കും ആദു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റിൻ്റെ മസാലയൊക്കെ ഷേപ്പാക്കി മുട്ടയിലും പിന്നെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി സെറ്റാക്കി വെച്ച നേരത്താണ് അത് വന്നത്. അപ്പോൾ വറുത്ത് കോരുമ്പോൾ അപ്പോൾ അവൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ച പണിയിലായിരുന്നു. അപ്പോൾ എട്ട് മണി എട്ട് അഞ്ചാകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കറി അവിടെ താഴെ സ്റ്റ്യൂ ഉണ്ടാക്കിയത് ആദു താഴെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റ് കൂടി താഴെ കൊണ്ടുപോയാൽ നമ്മുടെ പണി കഴിയും കേട്ടോ. ചായ ഞാൻ ഇതിനിടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ പാലും ചായയൊക്കെ റെഡിയാക്കിയിട്ട് അതും അങ്ങനെ തന്നെ ആ പാത്രം ഉടക്കനെ തന്നെ താഴെ കൊണ്ടുവച്ചു. കാരണം ഒന്ന് ചൂടാക്കണമല്ലോ, അച്ഛൻ വരുന്ന സമയത്ത് ചായയൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് കറിയും ചൂടാക്കാൻ വേണ്ടി അങ്ങനെ അത് താഴെ കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ നമ്മളിത് ആ കട്ട്ലേറ്റും റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇതൊക്കെ ഞാൻ ആയത് ആവുന്നതിനനുസരിച്ച് ആദുവിൻ്റെ കയ്യിൽ ചൂടോടക്കനെയാണല്ലോ നമ്മൾ കൊണ്ടുപോണത്, സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ഒന്നും വീണ് പോവാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ അടുപ്പുകൾ ഒഴിവായപ്പോൾ പിന്നെ ബാക്കി വെള്ളയപ്പം ഉണ്ടാക്കാനുള്ളതും കൂടി ഞാൻ ഉണ്ടാക്കി റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് പാത്രത്തിൽ വെള്ളയപ്പവും ഞാനവിടെ അനിയത്തിയുടെ കയ്യിൽ അവിടെ താഴേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റ് ആയതും കൊടുത്തു വിട്ടു. അങ്ങനെ അതാ എല്ലാ സാധനങ്ങളും ഇവിടെ ഡൈനിങ് ടേബിളിൽ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അതാ വെള്ളയപ്പം, കട്ട്ലേറ്റ്, കള്ളപ്പം ഒക്കെ അവൾ കട്ട് ചെയ്ത് സെറ്റാക്കി പ്ലേറ്റുകളിലാക്കി വെച്ചിട്ടാണ് സ്റ്റ്യൂവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ എട്ട് മണി എട്ട് അഞ്ചിനൊക്കെ വിളിച്ചപ്പോൾ അച്ഛൻ പോന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അച്ഛൻ എട്ടര ആയപ്പോഴത്തേക്കും നമ്മൾ ലൊക്കേഷൻ വിട്ടാൽ മതി, അച്ഛൻ വന്നോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ വന്നു കേട്ടോ. അങ്ങനെ അച്ഛനെ കൊണ്ടുവന്നു. നമ്മൾ വീട്ടിൽ കയറി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പും പൊന്നും ഒഴിച്ച് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അവർ സ്കൂളിൽ പോയി. ആദ്യം ഒന്ന് ലീവ് എടുത്തതാണ്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ച് പരസ്പരം പരിചയപ്പെടലും സംസാരിക്കുകയൊക്കെ ചെയ്തു. കാരണം അച്ഛൻ ഈ പ്രാവശ്യം മാറി മാറ്റം കിട്ടി വന്നതാണ് നമ്മുടെ പള്ളിയിലേക്ക്. അപ്പം നമ്മളതിനെ അത്ര പരിചയമില്ല. അപ്പോൾ അച്ഛൻ വന്ന് കുറച്ച് സമയം എല്ലാവരെയും പരിചയപ്പെട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ കുറച്ച് ചെറിയൊരു പ്രാർത്ഥന വീട്ടിൽ തന്നെ അച്ഛൻ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആശീർവദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ സ്ഥലത്തിൻ്റെ അവിടേക്ക് പോണത് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കാറ് നമ്മളവിടെ ഇട്ടിട്ട് പപ്പ കാറെടുത്തു. അങ്ങനെ ഞങ്ങൾ പോന്നു. അനിയനും അനിയത്തിയും ടു വീലർമ വരുന്നുണ്ട്, അജു ടു വീലർമ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്ഥലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പില്ലറിനുള്ള കുഴികളൊക്കെ എടുത്തിട്ടിട്ട് നല്ല മഴയായിരുന്നു. ഈ മഴയത്ത് കണ്ടോ ഇവിടെ ഈ സ്ഥലം മുഴുവൻ ഇങ്ങനെ ചളി പിടിച്ച് കുഴഞ്ഞു കിടക്കുവാണ്, നമുക്ക് നടക്കാൻ പറ്റാത്ത പോലെ. അതുകൊണ്ട് പണിയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ വീടിനെ തറ മാന്തിയത്, തറ വാങ്ങിയിട്ടിട്ടുള്ളത് കാണാനായിട്ട് പറ്റില്ല, കാരണം ഇത് പില്ലറുകളാണ് കേട്ടോ. പതിനാറ് പില്ലറാണ് നമ്മുടെ പ്ലാൻ പ്രകാരമുള്ളത്. ആ പതിനാറ് പില്ലറിനുള്ള കുഴികളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ആ കുഴിയിലാണ് നമ്മൾ കല്ല് വെച്ചിട്ട് kallidal കർമ്മം നടത്തി തുടങ്ങണത് കേട്ടോ. പിന്നെ പില്ലറായതിന് ശേഷം മുകളിലേക്ക് പൊന്തിയതിന് ശേഷമാണ് തറ വാങ്ങി കെട്ടുക എന്നാണ് പറഞ്ഞത്. എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയാനായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ അപ്പോൾ ഈ അഗ്നിമൂലയിലുള്ള കുഴിയിലാണ് kallidal കർമ്മം നടത്തുക എന്നാണ് പറഞ്ഞത്.
ആശീർവദിക്കണമേ. നിന്റെ നടക്കുമ്പോഴെല്ലാം
അപ്പോൾ അച്ഛനായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ നമ്മളത് ചെയ്യാണ് കേട്ടോ.
നിന്റെ നിർമ്മാണ പൂർത്തിയാകുവാനും ഇവർക്ക് അനുഗ്രഹവും നൽകുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പില്ലറിനുള്ള കുഴിയായതുകൊണ്ടേ കുറച്ച് ആഴമുണ്ട്. അപ്പോൾ ആ കുഴിയിലേക്ക് ഇറങ്ങാനുള്ള ഏണിയാണ് കേട്ടോ ഈ വെച്ചിരിക്കണത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ആ കർമ്മം നടത്തി ആ കല്ല് കുഴിയിലേക്ക് ഇറക്കി വെക്കൂലോ. അപ്പോൾ അതിന് പണിക്കാരനെ അങ്ങോട്ട് അടിയിലേക്ക് മേസ്തിരി ഉണ്ട്, ആൾക്ക് അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ ഏണി വേണം. അതിനാണ് ആ ഏണി അങ്ങനെ കുത്തി വെച്ചിരിക്കണത് കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അപ്പച്ചനത് കൊടുക്കാനായിട്ട് അപ്പച്ചന് കല്ല് പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് പപ്പയും അപ്പച്ചനും കൂടി അപ്പച്ചനോട് ഒന്നിങ്ങനെ തൊട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തൊട്ട് പപ്പ ആ കല്ലെടുത്ത് പണിക്കാരന് കൊടുത്ത് കുഴിയിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി അടിയിൽ നിന്നും ആ കല്ല് വെച്ച് എല്ലാം ഉറപ്പിച്ച് വെക്കും. പിന്നെ ജെല്ലിയിട്ട് കല്ല് കെട്ടിയൊക്കെയാണ് മുകളിലേക്ക് പില്ലറുകൾ വരിക എന്നാണ് പറഞ്ഞത്. എനിക്കതിനെ പറ്റി കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ ആൾ അവിടെ കറക്റ്റായിട്ട് ആ കുഴിയിൽ വെച്ച് ബാക്കി സിമെൻറ്റൊക്കെ ചുറ്റും ഇട്ട് സെറ്റാക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്ന ഭവനത്തിൻ്റെ kallidal കർമ്മം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ആൾ സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ നാലതിരിലും അച്ഛൻ അന്നാവെള്ളം തെളിച്ച് വെഞ്ചിരിച്ച് തെളിച്ചു കേട്ടോ എല്ലാ സൈഡിലും. ഞങ്ങൾ പറഞ്ഞ നാല് മൂലയിലും അങ്ങനെ തെളിക്കാനായിട്ട് പറഞ്ഞപ്പോൾ അച്ഛൻ ഫുള്ളായിട്ട് ചുറ്റും നടന്ന് അന്നാവെള്ളമൊക്കെ തെളിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. ഈ സൈഡിൽ ഈ കുഴിയെടുക്കാനുള്ള മണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടിട്ട് ആകെ മഴ പെയ്തിട്ട് ചളി പിടിച്ച് എടുക്കുക എന്ന് പറഞ്ഞില്ല. അപ്പോൾ റോട്ടിൽ കൂടിയാണ് അച്ഛൻ എല്ലാ മൂലയിലും തെളിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡ് നമുക്ക് ഈ സ്ഥലത്തിന് റോഡാണ്. അപ്പം അച്ഛൻ നടക്കുന്ന ആ ഒരു സൈഡും ഫ്രണ്ടിൽ കാറും സ്കൂട്ടറൊക്കെ ഇരിക്കുന്നില്ലേ ആ ഒരു സൈഡും നമുക്ക് റോഡാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ സൈഡിൽ കൂടെ വന്നിട്ടാണ് മൂലകളൊക്കെ അച്ഛൻ വെഞ്ചിരിച്ച് അന്നവെള്ളം തെളിച്ചിട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും സ്വീറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. പപ്പയും അതും അവിടെ നിന്നു. അവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആജു ടു വീലർമ പോന്നു. കാറ് അനിയനെടുത്തു കേട്ടോ. അപ്പം അനിയൻ കാറെടുത്തു. അച്ഛനെ വീട്ടിൽ കൊടുന്ന് അച്ഛൻ അച്ഛൻ്റെ കാറെടുത്ത് പോയി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ ചായ കുടിച്ച കാര്യങ്ങളൊക്കെ റെഡിയാക്കലും ഉച്ചയ്ക്കിലേക്കുള്ള ഫുഡ് റെഡിയാക്കലും ഒക്കെ ആയിട്ട് പിടിപ്പത് പണിയിലായിരുന്നു എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.